നമസ്കാരം, എല്ലാവർക്കും വേദാന്ത വൈബ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് 2/2/2025. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്നാണ് വസന്ത പഞ്ചമി ആഘോഷിക്കുന്നത്. അതായത് സരസ്വതി ദേവിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വസന്ത പഞ്ചമി. ഈ ദിവസത്തിൽ സരസ്വതി ദേവിയെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിപരമായ വിദ്യപരമായ എല്ലാ നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അതായത് കുട്ടികൾക്ക് മെമ്മറി പവർ കൂട്ടുവാനാണെങ്കിലോ, കുട്ടികളുടെ പഠിത്തത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലോ, എന്തെങ്കിലും ജോലി സംബന്ധമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലോ ഇന്നത്തെ ദിവസം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇന്നത്തെ ദിവസം സരസ്വതി ദേവിയെ പ്രീതിപ്പെടുത്താനായിട്ട് വസന്ത പഞ്ചമിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ട കളർ എന്ന് പറയുന്നത് മഞ്ഞയാണ്, യെല്ലോ കളറാണ്. അതായത് ഇന്നത്തെ ദിവസം വസന്ത പഞ്ചമി ആയതുകൊണ്ട് തന്നെ സരസ്വതി ദേവിയുടെ ഫോട്ടോയിൽ സന്ധ്യാസമയം നിങ്ങൾ തിരി കൊളുത്തുമ്പോൾ അല്ലെങ്കിൽ ദീപം തെളിയിക്കുന്ന സമയത്ത് സരസ്വതി ദേവിയുടെ ഫോട്ടോയിൽ മഞ്ഞൾ കൊണ്ടുള്ളൊരു തിലകം ചാർത്തേണ്ടതാണ്. അതേപോലെ തന്നെ സരസ്വതി ദേവിക്ക് അർച്ചിക്കേണ്ടത് മഞ്ഞ പുഷ്പങ്ങളാണ്. ആ നിമിഷം നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമാണ്. അതേപോലെ തന്നെ സരസ്വതി ദേവിക്ക് നമ്മൾ നേദിക്കുന്ന ഫ്രൂട്ട് അല്ലെങ്കിൽ ഫലം എന്ന് പറയുന്നത് മഞ്ഞ നിറത്തിലുള്ളതാണ്. അത് നമ്മുടെ പഴമാകാം. അതേപോലെ മഞ്ഞ നിറത്തിലുള്ള ഈ വസന്ത പഞ്ചമി ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് നോർത്ത് ഇന്ത്യൻസ് ആണ്. ഞാനിത് കണ്ടുവന്നത് ഞാൻ രാജസ്ഥാനിൽ ജോലി ചെയ്യുന്ന സമയത്താണ്. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീട്ട പീല റൈസ് ഉണ്ടാക്കുക. അതായത് ഒരു പായസം പോലെ തന്നെ മധുരമുള്ളതും അതിനകത്ത് മഞ്ഞളും കൂടി ഇട്ടിട്ട് നമ്മുടെ കേസരി ബാത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. മഞ്ഞ കളറിട്ട കേസരി ബാത്തില്ലേ, മഞ്ഞൾപ്പൊടിയിട്ട കേസരി ബാത്ത്, അത് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ ഇന്നത്തെ ദിവസം റൈസിനാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു പായസം വെക്കുക, അതാണ് പ്രസാദമായിട്ട് നമ്മൾ കഴിക്കേണ്ടത്. ഇത് ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഏതൊരു ദിവസത്തെ പോലെ തന്നെയും പൂജ ചെയ്യുന്നതിന് മുമ്പ് ശുദ്ധീകരണം ആവശ്യമാണ്. മൂന്ന് തരത്തിലുള്ള ശുദ്ധീകരണമാണ് പറയുന്നത്. നമ്മളുടെ സ്ഥലം ശുദ്ധീകരിക്കുക, അതായത് വീട് തൂത്ത് വൃത്തിയാക്കി തുടച്ച് പൂജാമുറിയൊക്കെ തുടച്ച് വിളക്ക് കഴുകി തുടച്ച് വെക്കുക. അതേപോലെ നമ്മുടെ ശരീരശുദ്ധിയാണ് വേണ്ടുന്നത്. നമ്മൾ കുളിച്ച് നല്ല വൃത്തിയായിട്ട് വരിക. ശരീരശുദ്ധിയോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി വളരെയധികം പ്രാധാന്യമാണ്. ഏതൊരു പൂജ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്നും ദീപാരാധന സമയത്ത് നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമാണ് നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി. അതായത് കുളിക്കുന്ന സമയത്ത് തന്നെ ഒരു കവിൾ വെള്ളം വായിൽ കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്, നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ നെഗറ്റീവ് എനർജികളും, എല്ലാ അസൂയ, കുശുമ്പ്, ദേഷ്യം, എല്ലാ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെല്ലാം ഈ വെള്ളം, അതായത് നിങ്ങളുടെ വായിലിരിക്കുന്ന ആ വെള്ളത്തിനകത്തൊക്കെ അബ്സോർബ് ചെയ്യുന്നതായിട്ടും ആ വെള്ളം നിങ്ങൾ കുളി കഴിയുമ്പോഴത്തേക്ക് തുപ്പിക്കളയുക. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പോയതായിട്ടും നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ നമ്മളുടെ പരിസരം ശുദ്ധിയായി, ശരീരം ശുദ്ധിയായി, മനസ്സ് ശുദ്ധിയായി. ഇനി നമ്മളുടെ പൂജാമുറി ഒരുക്കേണ്ടത് ഒരു സരസ്വതി ദേവിയുടെ ഫോട്ടോ വേണം. ഇന്ന് വസന്ത പഞ്ചമി ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ മഞ്ഞൾ കൊണ്ടുള്ള ഒരു തിലകം ചാർത്താനായിട്ട് മഞ്ഞൾ കുഴച്ച് വെക്കുക. പിന്നെ നിങ്ങൾക്കൊരു മഞ്ഞ ഡ്രസ്സ് വേണം. പിന്നെ ദേവിക്ക് അർച്ചിക്കാനായിട്ട് മഞ്ഞ പൂക്കൾ വേണം. അതേപോലെ തന്നെ പ്രസാദം ആയിട്ട് കൊടുക്കാനായിട്ട് മഞ്ഞ ഫലങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വേണം. അത് നമ്മളുടെ പഴമായാലും മതി. പിന്നെ വേണ്ടുന്നത് നമ്മളൊരു പായസം ഉണ്ടാക്കുക. അതായത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, അതായത് സാധാരണ ഒരു പായസം, മധുരമുള്ള പായസത്തിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പൂജാമുറി അലങ്കരിക്കുമ്പോൾ സരസ്വതി ദേവിയുടെ ഫോട്ടോ വെക്കുക. മുന്നിൽ കുറച്ച് മഞ്ഞ പുഷ്പങ്ങൾ വിതറുക. അതേപോലെ തന്നെ പായസം ഉണ്ടാക്കിയത് പൂജാമുറിയിൽ തന്നെ വെക്കുക, ദേവിക്ക് അർച്ചിക്കാനായിട്ട് വെക്കുക. അതിനായിട്ട് വളരെ വൃത്തിയുള്ളതും നിങ്ങൾ ഒരു രീതിയിലുള്ള മാംസാഹാരങ്ങൾ ഒരിക്കലും കഴിച്ചിട്ടില്ലാത്തതും, അതായത് ഞാൻ വീട്ടിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജയ്ക്കായിട്ട് മാത്രമായിട്ട് പാത്രങ്ങൾ വാങ്ങിച്ചിട്ട് എൻ്റെ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കട്ടോരി, ഈ ചെറിയ ബൗൾ പോലെയുള്ള അല്ലെ ഗ്ലാസിൻ്റെ ആയാലും മതി. അത് പൂജാ ദിവസങ്ങളിൽ മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ. അത് പൂജയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പാത്രം. അത് ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ വൃത്തിയായിട്ടൊരു പാത്രം നല്ല വൃത്തിയായി കഴുകിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിനകത്ത് തുളസിയില ഇട്ട് വെച്ചതിന് ശേഷം കയ്യിലെടുത്ത് ആ പാത്രം കയ്യിലെടുത്തൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ആ വെള്ളത്തിനകത്തൊന്ന് തളിച്ചു കൊടുത്ത് ശുദ്ധീകരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ആ പാത്രത്തിനകത്ത് കുറച്ച് പായസം ദേവിയുടെ മുന്നിൽ വെക്കുക. അതേപോലെ തന്നെ പഴങ്ങൾ അലങ്കരിച്ച് തന്നെ ദേവിയുടെ മുന്നിൽ വെക്കുക. പിന്നെ വേണ്ടുന്നത് നിങ്ങൾക്കൊരു മഞ്ഞ ഡ്രസ്സാണ്. അപ്പോൾ സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുമ്പോൾ നിങ്ങൾ മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് മഞ്ഞ കളറിലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ വിളക്ക് കൊളുത്തുക. എന്നും വിളക്ക് കൊളുത്തുന്നത് പോലെ തന്നെ വിളക്ക് കൊളുത്തുക. സരസ്വതി ദേവിക്ക് ആരാധന ചെയ്യുക. അതേപോലെ തന്നെ ഇന്ന് നമുക്ക് 5 എലമെൻസും, അതായത് നമ്മളുടെ ജലം, വായു, അഗ്നി, ഭൂമി, അതേപോലെ സ്പേസ്, ആ ഒരു 5 എലമെൻസിൻ്റെയും ഒരുപോലെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെയധികം പവർഫുൾ ആയിരിക്കും. ജലത്തിനായിട്ട് നമ്മൾ പൂജാമുറിയിൽ കിണ്ടിയിൽ വെള്ളം വെക്കുന്നുണ്ട്. ആ വെള്ളത്തിനകത്ത് കുറച്ച് തുളസിയില ഇടുക. നമ്മളുടെ വായുവിനായിട്ട് നമ്മൾ ചന്ദനത്തിരി കൊളുത്തും. ചന്ദനത്തിരി കൊളുത്തി വെക്കുക. അടുത്ത ഫയർ എന്ന് പറയുന്നത് തീക്കായിട്ട്, അഗ്നിക്കായിട്ട് വേണ്ടുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾ കത്തിക്കേണ്ട തിരി എന്ന് പറയുന്നത് നെയ്ത്തിരി ആയിരിക്കണം. നെയ്യിട്ട തിരിയായിരിക്കണം. എണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിച്ച് കത്തിക്കണം. അടുത്തതെന്ന് പറഞ്ഞാൽ എർത്ത്, അതായത് ഭൂമിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പായസം സമർപ്പിക്കുന്നത്. അതായത് ഭൂമിയിൽ വിളവെടുത്ത അരിയാണ് നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്നത്. അതാണ് ഭൂമിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ പായസം സമർപ്പിക്കുന്നു. അതേപോലെ സ്പേസിന് വേണ്ടിയിട്ട്, അതായത് സ്പേസ് എന്ന് പറയുന്നത് നമ്മൾ ദൈവികമായിട്ടാണ് കരുതുന്നത്. അതിന് വേണ്ടിയിട്ട് ഗായത്രി മന്ത്രം ജപിക്കുക വിളക്ക് കത്തിച്ചതിന് ശേഷം. അതുപോലെ തന്നെ ഓം ഐം സരസ്വതിയേ നമഃ എന്ന മന്ത്രം 108 വട്ടം ചൊല്ലുക.
ഓം ഐം സരസ്വതിയേ നമഃ. പ്രാർത്ഥനയും പൂജയും എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ പ്രസാദം വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. ഉപയോഗിച്ച ഫ്രൂട്ട്സും വീട്ടിലുള്ളവർക്കെല്ലാം കൊടുക്കാവുന്നതാണ്. ഈ പൂജയ്ക്ക് ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും, അതായത് പുഷ്പങ്ങളായാലും ഫ്രൂട്ട്സിൻ്റെ തൊലികളായാലും എല്ലാം ആരും ചവിട്ടാത്ത ഭാഗങ്ങളിൽ കൊണ്ട് സമർപ്പിക്കേണ്ടതാണ്. അതാണ് വസന്ത പഞ്ചമി. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, പറഞ്ഞു തരാം. Thank you.